ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, തലമുറയില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്കായി ഞങ്ങൾ ഈ സമയത്ത് കർത്താവെ പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. കർത്താവെ, വിവാഹം കഴിഞ്ഞിട്ട് അനേക വർഷങ്ങളായിട്ടും കർത്താവ് തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരെ ഈ സമയത്ത് ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ഈ ലോകത്തിലെ വൈദ്യന്മാർ ഹാലലിയ സ്തോത്രം അവരെ ഉപേക്ഷിച്ചാലും ഹാലലിയ ഇനി തലമുറ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞാലും കർത്താവ് വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവെ, യഹോവയിൽ പ്രത്യാശ വെച്ച് ഹാലലിയ വിശ്വാസത്തോടെ ഇരിക്കുമ്പോൾ ഹാലലിയ സ്തോത്രം, ഹാലലിയ ആശയ്ക്ക് വിരോധമായി ആ ദൈവമേ സ്തോത്രം ആശയോടെ നമ്മൾ വിശ്വസിക്കുമ്പോൾ ഹാലലിയ സ്തോത്രം ദൈവം നന്മ ചെയ്യുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ആ വചനത്തിന് ആശ്രയം വെച്ച് ഹാലലിയ സ്തോത്രം ജീവിച്ച് ഹാലലിയ തലമുറകളെ കണ്ട് സന്തോഷിപ്പാൻ തക്കവണ്ണമുള്ള കൃപ ദൈവം അവർക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഹാലലിയ ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരം ഭാരപ്പെടുന്നുണ്ടെങ്കിൽ അവരെ നീ അനുഗ്രഹിക്കും കർത്താവെ. 2025 ഹാലലിയ സ്തോത്രം തലമുറകളെ നൽകുന്ന വർഷമായി തീരാൻ തക്കണം സ്വർഗം സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തു തന്നെ. ആമേൻ.